സ്വർഗീയ നരേന്ദ്രഭൂഷന്റെ എൺപത്തിയെട്ടാം ജയന്തി ആഘോഷങ്ങൾ വിപുലമായി നടക്കുകയാണല്ലോ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപന സഭയുടെ നേതൃത്വത്തിൽ ദയാനന്ദ ഭവനിലാണ് പരിപാടികൾ നടന്നു വരുന്നത്. ഈ വർഷം നരേന്ദ്രഭൂഷന്റെ ജയന്തി ആഘോഷത്തോടൊപ്പം മഹർഷി ദയാനന്ദ സരസ്വതിയുടെ ഇരുന്നൂറാമത് ജയന്തിയും നരേന്ദ്ര ദയാനന്ദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. നൂറ് ദിവസം നീണ്ടു നിന്ന നിൽക്കുന്ന ഇരുന്നൂറ് പ്രഭാഷണങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപനത്തിന്റെ മുഖപത്രമായ Arshanadam മാസിക ആരംഭിച്ചിട്ട് അൻപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തുടർച്ചയായി പ്രസിദ്ധീകരിക്കുന്ന Arshanadam മലയാളത്തിലെ ഏക വൈദിക ദാർശനിക മാസികയാണ്. ഇതിന്റെ ഒരു വായനക്കാരൻ എന്ന നിലയിൽ പറയാനാവും, ഇത്തരം ഒരു പ്രസിദ്ധീകരണം എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും എത്തുമെങ്കിൽ അത് Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപന സഭയോട് ചെയ്യാവുന്ന ഒരു സേവനമായിരിക്കും. കഴിഞ്ഞ ദിവസം ശ്രീ Vedaprakash ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ബോംബെയിൽ നിന്ന് മുംബൈയിലേക്കുള്ള ദൂരം എന്ന വിഷയത്തിൽ സംസാരിക്കാമോ എന്നായിരുന്നു ചോദ്യം. പണ്ഡിതന്മാരുടെ ഒരു സദസ്സിൽ ഇത്തരമൊരു വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നതിൽ സാങ്കത്യം എന്തെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, മുംബൈ നിവാസിയായി അൻപത്തിമൂന്ന് വർഷം ജീവിച്ച ഒരു വ്യക്തി നാട്ടിലേക്ക് പറിച്ചു നട്ടപ്പോൾ ആ നഗരത്തെക്കുറിച്ചും ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ഒരു വിവരണം നൽകിയാൽ ഉചിതമെന്ന് സൂചിപ്പിച്ചതിനാലാണ് ഞാൻ ഈ സാഹസം ഏറ്റെടുക്കുന്നത്. എന്തെങ്കിലും അപാകതയുണ്ടായാൽ സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു ജോലി തേടിയാണ് മുംബൈയിലെത്തിയത്. ഒരു ബന്ധുവിന്റെ സഹായത്താൽ ഫ്രീ പ്രസ് ജേർണൽ എന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ഒരു ജോലി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സ്വാമിനാഥൻ സദാനന്ദ ഒരു ന്യൂസ് ഏജൻസിയായി തുടങ്ങിയ ഫ്രീ പ്രസ് ഓഫ് ഇന്ത്യ ഒരു ജനപ്രിയ പത്രമായി മാറി. പ്രഗത്ഭരായ പല പത്രപ്രവർത്തകരും ഈ പത്രം ഓഫീസിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആർ കെ ലക്ഷ്മൺ, ബാൽ താക്കറെ എന്നിവർ കാർട്ടൂണിസ്റ്റുകളായിരുന്നു.
M V Kamath, Hariharan Poonjar, T Gopalakrishnan, A B Nair, C S Pandit തുടങ്ങിയവർ ഈ ദിനപത്രത്തിൽ സേവനം നഷ്ട നടത്തിയവരിൽ ചിലർ മാത്രം. ബോംബെയുടെ പേരുമാറ്റത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശിവസേന ബി ജെ പി സഖ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അധികാരമേറ്റു. നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു ഔദ്യോഗികമായി മുംബൈ എന്ന പേരുമാറ്റം നിലവിൽ വന്നു. ഹിന്ദു ദേവതയായ മുംബാദേവിക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള പേരാണ് നൽകിയത്. നൂറ്റി എഴുപത് വർഷം മുമ്പ് മുംബൈ സമാചാർ എന്ന ഗുജറാത്തി ഗുജറാ ഗുജറാത്തി ദിനപത്രം പ്രചാരത്തിലുണ്ടായിരുന്നു. പേരുമാറ്റത്തെ കോടതിയിലൂടെ ചോദ്യം ചെയ്തപ്പോൾ മുംബൈ സമാചാറിൻ്റെ പേര് തെളിവായി സ്വീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക എന്നീ പ്രദേശങ്ങൾ ചേർന്ന് ബോംബെ സ്റ്റേറ്റ് ഉണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭാഷാടിസ്ഥാനത്തിൽ വിഭജനമുണ്ടായപ്പോൾ ഗുജറാത്തും മഹാരാഷ്ട്രയും വ്യത്യസ്ത സംസ്ഥാനങ്ങളായി മാറി. ബോംബെയുടെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യകാലത്ത് ഏഴ് ദ്വീപുകളുടെ കൂട്ടമായിരുന്നു. ബോംബാഹിയ അഥവാ നല്ല ബേ എന്ന പേരിൽ പോർച്ചുഗീസുകാർ കോളനിയാക്കിയപ്പോൾ വിളിച്ചു തുടങ്ങിയതാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് ഒന്നിൽ പോർച്ചുഗീസുകാർ ഈ ദ്വീപസമൂഹത്തെ ബ്രിട്ടീഷ് രാജാവായിരുന്ന ചാൾസ് രണ്ടാമൻ ബ്രഗാൻസയിലെ കാതറിനെ വിവാഹം കഴിച്ചപ്പോൾ സ്ത്രീധനമായി നൽകുകയുണ്ടായി. ബ്രിട്ടീഷുകാർ പിന്നീട് ഈ ദ്വീപുകളെ നികത്തി ഒരു നഗരമാക്കുകയായിരുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നഗരം ബോംബെ സംസ്ഥാനത്തിൻ്റെ ഭാ ഭാഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായി മാറുകയും ചെയ്തു. മഹാരാഷ്ട്രക്കാർ ഗുജറാത്തികളും മഹാരാഷ്ട്രക്കാർ മുംബൈ എന്ന് വിളിക്കുമ്പോൾ ഉത്തരേന്ത്യക്കാരും ഗുജറാത്തികളും ബംബായി എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ശിവസേന മണ്ണിൻ്റെ മക്കൾവാദം ഏറ്റെടുത്തപ്പോൾ പേരുമാറ്റാനുള്ള ശ്രമം തുടങ്ങി. ശിവസേന നേതാവ് ബാൽ താക്കറെയോടൊപ്പം മറ്റു പാർട്ടികളും ചേരുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ശിവസേന ബി ജെ പി കൂട്ടുമന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയായി മനോഹർ ജോഷി മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായി മുംബൈ വേണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ ആറിന് പേരുമാറ്റം അംഗീകരിക്കുകയുണ്ടായി. മഹാരാഷ്ട്രയുടെ മഹാരാഷ്ട്രയ്ക്ക് ശേഷം കർണാടകയുടെ തലസ്ഥാനമായി ബംഗളൂരും തമിഴ്നാടിൻ്റെ തലസ്ഥാനമായി ചെന്നൈയും പേരുമാറ്റം ഉണ്ടാക്കി. ഇതിന് എതിർപ്പുകളും ഉണ്ടായി. നഗരത്തിൻ്റെ കോസ്മോപൊളിറ്റൻ സ്വഭാവം മാറുമെന്നും രാജ്യത്തിൻ്റെ ഫൈനാൻഷ്യൽ തലസ്ഥാനം ആണ് മുംബൈ എന്നും ശിവസേനയുടേത് പ്രാദേശിക രാഷ്ട്രീയമാണെന്നും പരാതികൾ ഉയർന്നു. ബോംബെ യൂണിവേഴ്സിറ്റിയും ബോംബെ പോർട്ട് ട്രസ്റ്റും മറ്റും മുംബൈ എന്ന് പേര് മാറ്റിയപ്പോൾ Indian Institute of Technology Bombay ആയി തന്നെ തുടരുന്നു. പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കണമെങ്കിൽ അധിക യോഗ്യത വേണമെന്നതിനാൽ ഭാരതീയ വിദ്യാഭവൻ നടത്തുന്ന Rajendra Prasad Institute for Mass കമ്മ്യൂണിക്കേഷനിൽ നിന്നും ഡിപ്ലോമ കരസ്ഥമാക്കി. സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ പിന്നീട് പങ്കെടുത്ത ജോസഫ് ജോൺ ആയിരുന്നു ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിച്ചത് പ്രശസ്ത പത്രപ്രവർത്തകനായ എം കെ അക്ബറാണ്. അദ്ദേഹം എഡിറ്റ് ചെയ്ത ഓൺലൈൻ ഓൺലുക്കർ മാസിക ഫ്രീ പ്രസ് ഗ്രൂപ്പിലെ ഒരു പ്രസിദ്ധീകരണമായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിരുന്ന അൽഫ ഫോർട്ട്നൈറ്റ്ലിയും ലേഖനങ്ങൾ എഴുതാനുള്ള അവസരം എനിക്ക് ലഭ്യമായി. സൺഡേ സ്റ്റാൻഡേർഡിൻ്റെ മുൻ എഡിറ്ററായിരുന്ന വി ബി കുൽക്കർണി, ഇക്കണോമിക് ടൈംസിൽ റെസിഡൻറ്റ് എഡിറ്ററായിരുന്ന എം കെ ബി നായർ തുടങ്ങിയ വ്യക്തികൾ അധ്യാപകരായിരുന്നു. കുട്ടമ്പേരൂരുകാരനായ M K B Nair the unknown Nair എന്ന പേരിലൊരു ആത്മകഥയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം സബ് എഡിറ്ററായി ഉദ്യോഗകയറ്റം ലഭിച്ചു. A B Nair, T Gopalakrishnan, C S Pandit എന്നീ എഡിറ്റർമാരുടെ കാലത്ത് സേവനം നടത്താനുള്ള സൗകര്യവും ലഭിച്ചു. ഹരിഹരൻ പൂഞ്ഞാർ അസിസ്റ്റൻ്റ് എഡിറ്ററായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ യൂണിയൻ വർക്കിംഗ് ജേർണലിസ്റ്റ് അഥവാ I F W ജെയുടെ പ്രസിഡൻ്റായിരുന്ന എസ് ബി കോൾപ്പയുടെ കീഴിൽ ഫ്രീ പ്രസ് ബുള്ളറ്റിൻ എന്ന സായാഹ്ന പത്രം എഡിറ്റ് ചെയ്യുന്നതിനും അവസരമുണ്ടായി. ഭാരത് ജ്യോതി എന്ന വാരാന്ത്യ പതിപ്പിലും ഫ്രീ പ്രസ് ജേർണലിൻ്റെ എഡിറ്റോറിയൽ വിഭാഗത്തിലും ജോലി ചെയ്യാൻ അവസരം ലഭിച്ചു. പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, ദാർശനിക രംഗത്തെ പല പ്രഗത്ഭരെയും കാണാനും സംവദിക്കാനും അവസരം ലഭിച്ചു.
അടിയന്തരാവസ്ഥ കാലത്ത് രജനി പട്ടേൽ ബി പി സി സി പ്രസിഡന്റായിരുന്നു. ഇന്ദിരാഗാന്ധി അധ്യക്ഷയായ സമ്മേളനം ഷൺമുഖാനന്ദ ഹാളിൽ നടക്കുമ്പോൾ പത്രത്തിന്റെ പ്രതിനിധിയായി ആ ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. I F W J നടത്തിയ പ്രസ് കോൺഫറൻസിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് തുടങ്ങിയ പ്രശസ്ത വ്യക്തികൾ സന്നിഹിതരായിരുന്നു. സുന്ദർഭായി ഹാളിൽ പല പ്രഗത്ഭരും പ്രഭാഷണങ്ങൾ നടത്താൻ എത്താറുണ്ട്. വി കെ കൃഷ്ണമേനോന്റെ പരിപാടി റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരവും ലഭിച്ചു. ശീർവായി ഗോവിന്ദ.